നമസ്കാരം. കൊണ്ടോട്ടി ഉപജില്ലാ കലോത്സവം അവസാനിക്കുമ്പോൾ എടുത്തു പറയേണ്ടതാണ് ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം. കൊണ്ടോട്ടി മണ്ഡലത്തിലെ 6 പഞ്ചായത്തും അതോടൊപ്പം മുനിസിപ്പാലിറ്റിയും ചേർന്ന് മുനിസിപ്പാലിറ്റിയിലെയും മിക്ക വിദ്യാർത്ഥികളും ഈ മത്സരത്തിൽ പങ്കാളികളായി. ഇതിൽ വാഴക്കാട് പഞ്ചായത്താണ് ഓവറോൾ നേടിയിട്ടുള്ളത്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന കലാവിരുന്നുകളാണ് ഭിന്നശേഷി കുട്ടികളിൽ നിന്ന് ഈ വേദിക്ക് ദർശിക്കാനായിട്ടുള്ളത്. ആ ഒരു ഭിന്നശേഷി കുട്ടികളുടെ കലാവിരുന്നിനെ കുറിച്ച് നമുക്ക് അഭിപ്രായം തേടാം. എങ്ങനെയുണ്ടായിരുന്നു കുട്ടികളുടെ മത്സരമൊക്കെ നോക്കിക്കാണുമ്പോ?
നല്ല നല്ല മത്സരമായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചേക്കാളേറെ പിന്നെ നല്ല ഒരു വിലയിരുത്തലാണ് നമുക്കുള്ളത് അതിനെ കുറിച്ചിട്ട്. കുട്ടികളെല്ലാവരും നന്നായി പെർഫോം ചെയ്തു. പിന്നെ പിറകിൽ പ്രവർത്തിച്ചത് നമ്മളെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് ആണ് ഈ എല്ലായിടങ്ങളിലുള്ള. കാരണം ഒരു നിരന്തര പരിശീലനം നടത്തിയതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് കുട്ടികളെ ഇത്ര നന്നായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യിക്കാൻ പറ്റിയത്. പിന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇൻക്ലൂഷൻ ആണ്. ഇതിന്റെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിലുള്ള മത്സരങ്ങളിൽ ഇപ്പോ വട്ടപ്പാട്ടാണെങ്കിൽ 10 കുട്ടികളിൽ 3 കുട്ടികൾ ജനറല്, സംഘനൃത്തം ഒപ്പന പിന്നെ 2 കുട്ടികൾ ജനറൽ കൂടിയിട്ട് അങ്ങനെ ഒരു ഇൻക്ലൂസീവ് രീതിയിലാണ് ഈ മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കുട്ടികളെല്ലാവരും നമ്മൾ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്തുള്ള പെർഫോമൻസ് ആയിരുന്നു. വളരെ എല്ലാവരും ഞങ്ങളെല്ലാവരും നല്ല സന്തോഷത്തിലാണ് അതിന്റെ അധ്യാപകരെല്ലാവരും.
ഈ ഏതെല്ലാം പഞ്ചായത്തുകളിൽ നിന്ന് കുട്ടികൾ പങ്കെടുത്തു, അതോടൊപ്പം എത്ര കുട്ടികൾ പങ്കെടുത്തു, ഓവറോൾ എത്ര പോയിന്റ് ആണ്, ആ ഒരു വിവരണം എങ്ങനെയാണ്?
നമ്മൾ കൊണ്ടോട്ടി ഉപജില്ലയിലെ 6 പിന്നെ പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയും ഇവിടങ്ങളിലെ പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഏകദേശം 160ഓളം കുട്ടികൾ എല്ലായിടങ്ങളിൽ നിന്നുമായിട്ട് എത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾക്ക് ഓവറോൾ പിന്നെ നമ്മൾ ആതിഥേയരായ വാഴക്കാട് പഞ്ചായത്തിന് തന്നെ നേടാൻ പറ്റി എന്നുള്ളതിന്റെ ഒരു സന്തോഷമുണ്ട്. സെക്കൻഡ് ഓവറോൾ ആയത് കൊണ്ടോട്ടി മുനിസിപ്പാലിറ്റിയും തേർഡ് പ്ലേസിൽ വന്നിട്ടത് പള്ളിക്കലുമാണ്. കുറഞ്ഞ പോയിന്റുകളുടെ വ്യത്യാസമാണ് ഉള്ളത്. ഓവറോൾ നേടിയ വാഴക്കാട് നമുക്ക് 55 പോയിന്റും സെക്കൻഡ് നേടിയവർക്ക് 50 പോയിന്റും മൂന്നാം സ്ഥാനക്കാർക്ക് 45 പോയിന്റും. ഇങ്ങനെ നല്ല രീതിയിലുള്ള ഒരു പെർഫോമൻസ് കുട്ടികൾക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്.
ഏതെല്ലാം പിന്നെ മത്സര ഇനമാണ് ഉണ്ടായിരുന്നത്?
നമ്മൾ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ 7 ഇനങ്ങൾ അതിന് മാനുവലൊക്കെ തയ്യാറാക്കിയിട്ടാണ് നമ്മൾ മത്സരം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. 4 വ്യക്തിഗത ഇനങ്ങൾ, അതായത് മാപ്പിളപ്പാട്ട്, ലളിതഗാനം, മിമിക്രി, നാടോടി നൃത്തം. 3 ഗ്രൂപ്പ് ഇനങ്ങളും വട്ടപ്പാട്ട്, സംഘനൃത്തം, ഒപ്പന. ഇങ്ങനെ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ നമ്മൾ ഇത്രയാണ് ചെയ്തിട്ടുള്ളത്, ഈ 7 ഇനങ്ങൾ.
ഈ ഇത് കലാ പ്രദർശനം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ നേതൃത്വവുമായി അല്ലെങ്കിൽ ഇതിന്റെ ഉദ്യോഗസ്ഥലങ്ങളിൽ നിന്നൊക്കെയുള്ള റിസൾട്ട് എന്താണ്? അത് എല്ലാ ഉപജില്ലകളിലും ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ള ഒരു ചർച്ചകളുണ്ടോ? എങ്ങനെയാണ്?
തീർച്ചയായിട്ടും നമ്മൾ ഇന്നലെ തന്നെ ഇവിടുന്നുള്ള ഒരു അനൗൺസ്മെന്റ് വളരെ സന്തോഷത്തോടെയാണ് നമ്മൾ കേട്ടത്. അടുത്ത വർഷവും ഇൻക്ലൂസീവ് കലോത്സവം നമ്മളെ ഉപജില്ലാ കലോത്സവത്തിനോടൊപ്പം സംഘടിപ്പിക്കും തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മൾ ഈ ജനറൽ കുട്ടികളോട് മത്സരിക്കാൻ പാകത്തുള്ള കുട്ടികൾ നമുക്ക് ഉണ്ട് എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി.
ഇത്തരം കുട്ടികൾക്ക് കൂടി സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ദൗത്യം നമ്മളെ എല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. എല്ലാ അധ്യാപകരും, നമ്മൾ കുട്ടികളും നമ്മൾ പരിശീലിപ്പിച്ച അധ്യാപകർക്കും ഒരു വലിയൊരു അംഗീകാരം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
വാഴക്കാട് പഞ്ചായത്തിന്റെ ഫെസിലിറ്റേറ്റർ കൂടിയായിട്ടുള്ള മുംതാസ് വാഴക്കാടാണ് നമ്മോട് പ്രതികരിച്ചത്. എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? കുട്ടികളുടെ കലയുമൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷമുള്ള എത്രമാത്രം വളരെ നല്ല പെർഫോമൻസ് അവർ കാഴ്ചവെച്ചിട്ടുണ്ട്?
മക്കളെ നമ്മളെ പരിശീലിപ്പിക്കുമ്പോൾ വിചാരിച്ചതിനേക്കാളും വളരെ ഭംഗിയായിട്ടാണ് വേദിയിൽ അരങ്ങേറിയത്. അപ്പോൾ ഇതിൽ പല വിഭാഗത്തിലുള്ള ഭിന്നശേഷിയിലുള്ള മക്കളുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ആ ഒരു ഭിന്നശേഷിനെ അതിര് കടന്നുകൊണ്ടുള്ള നല്ല പെർഫോമൻസ് ആയിരുന്നു. നല്ല അവരുടെ പേരൻസിന്റെ അടുത്തു നിന്നായാലും നാട്ടുകാരുടെ അടുത്തു നിന്നായാലും നമ്മുടെ ഇടയിലാണെങ്കിലും നല്ല ഒരു അഭിപ്രായമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
എന്താണ് പറയാനുള്ളത്?
ഇല്ല, ഒരു മാസത്തോളം നമ്മൾ കഠിനമായ പരിശീലനം നമ്മൾ കൊടുത്തു. അതിന്റെ റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. ഒത്തിരി സന്തോഷം.
അതായത് ഇപ്രാവശ്യം ഇൻക്ലൂസീവ് കലോത്സവം നമ്മൾ ആദ്യമായിട്ടാണ് നടത്തുന്നത്. അതും വാഴക്കാട് വേദിയായി. വാഴക്കാടിന് തന്നെ ട്രോഫി കിട്ടി. അതിലേറെ സന്തോഷമുണ്ട്.
ഇതിന്റെ നേതൃത്വം വഹിച്ച എല്ലാ ആളുകളും വളരെ വലിയ സന്തോഷത്തിലാണ്. വാഴക്കാട് പഞ്ചായത്തിന് ഓവറോൾ നേടിയതോടുകൂടി ഈ ഉപജില്ലാ കലോത്സവം നടക്കുന്ന വാഴക്കാടും ഇത് വലിയ ആവേശമായിട്ടുണ്ട്.